ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞമ്മന്റെ ആളുകളെല്ലാം ഏത് സാഹചര്യത്തിലാണെങ്കിലും ഒരുമിച്ച് നിൽക്കും. കാരണം അതാണ് ഞമ്മന്റെ മാത്രമായിട്ടുള്ള ഒരു വർഗബോധവും വർഗസ്നേഹവും. നമ്മുടെ യുക്തിവാദികളും ക്രിസ്ത്യാനികളും ചില സെലക്റ്റീവ് ഹൈന്ദവ മീഡിയകളുമൊക്കെ ഇസ്ലാമിക മതപ്രമാണങ്ങളെ വിമർശിക്കാൻ രംഗത്തിറങ്ങിയപ്പോൾ എക്സ് മുസ്ലിങ്ങൾ, യുക്തിവാദികൾ അവരെല്ലാവരും കൂടിയുള്ള ആക്രമണം ശക്തമായപ്പോ സഹിക്കാൻ വയ്യാതെ മുസ്ലിം ഇതര സംഘടനകളിലെ എല്ലാ നേതാക്കന്മാരും കൂടി ഒരു സംഘടന രൂപീകരിച്ചു, മുസ്ലിം ഐക്യ സംഘം. ഈ മുസ്ലിം ഐക്യ സംഘവും ഐക്യവേദിയും ഒക്കെ എന്തിനു വേണ്ടിയായിരുന്നെന്നറിയാമോ? ഇസ്ലാമിനെ പിടിച്ചു നിർത്താനും മുസ്ലിങ്ങൾക്ക് പ്രഹരമേൽപ്പിക്കുന്ന, അതായത് വസ്തുതകൾ പറഞ്ഞ് ഖുർആനും ഹദീസും പഠിപ്പിച്ചു കൊടുക്കുന്ന ആളുകളെ പ്രതിരോധിക്കാനും. അതിന് പ്രധാന പങ്കുവഹിച്ച ആൾക്കാരാണ് എം എം അക്ബറും അലിയാർ കാസിമിയും ഒക്കെ. ആ സമയത്ത് ഈ പുലിയാർ കാസിമിയൊക്കെ പറഞ്ഞു നടന്നത് എന്താ? അതായത് ഞങ്ങൾക്കിടയിൽ പലതരം അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകും, പക്ഷേ ഒരു ശത്രു ഞങ്ങളെ ആക്രമിക്കുമ്പോൾ ഞങ്ങൾ ആ പൊതുശത്രുവിനെതിരെ ഒറ്റക്കെട്ടായി അണിനിരക്കും. അത് വാസ്തവമാണ്, അത് സത്യമാണ്. മുജാഹിദുകളുടെ മയ്യത്താണ് നമുക്ക് സംസ്കരിക്കാൻ കയ്യിൽ കിട്ടുന്നതെങ്കിൽ മയ്യത്തിനോട് പോലും യാതൊരു വിധത്തിലുള്ള മര്യാദകളും പാലിക്കേണ്ടതില്ലെന്നും കുഴിയിലേക്ക് വലിച്ചെറിഞ്ഞാ മതിയെന്നും പറഞ്ഞ സുന്നി പ്രഭാഷകരടക്കം ഒരുമിച്ച് ഒന്നിച്ച് കണ്ടാൽ കടിച്ചു കീറുന്ന ആളുകൾ പരസ്പരം ഹസ്തദാനം ചെയ്ത് സലാം പറഞ്ഞ് പിരിയുന്നതിലേക്ക് കേരളത്തിലെ യുക്തിവാദികൾ അവരെ ഒരുമിപ്പിച്ചു, ഒരു കുടക്കീഴിലാക്കി. ഒരു മുജാഹിദിന്റെ പള്ളിയിൽ ജമാഅത്തുകാരൻ പോകത്തില്ല, അഹമ്മദിയാക്കാരന്റെ പള്ളിയിൽ സുന്നി പോകത്തില്ല. അങ്ങനെ അള്ളാഹുവിന്റെ ഭവനം എന്നറിയപ്പെടുന്ന പള്ളികൾക്ക് പോലും ഒരുപാട് ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടാക്കിയ ഇവർ ഒരു വേദിയിൽ ഒരു കുടയ്ക്കടിയിൽ ഒരുമിച്ചിരുന്നു. ആര് കാരണം? യുക്തിവാദികൾ കാരണം. അപ്പോ എന്തായിരുന്നാലും നമ്മൾ വിചാരിച്ചതിനേക്കാൾ നല്ല രൂപത്തിൽ അവരെ ഒരുമിപ്പിക്കാൻ സാധിച്ചു. ഇത് തന്നെയാണ് ഇവിടെ ഹൂതികളും ഹിസ്ബുല്ലയും ഹമാസും വർക്കൗട്ടാക്കുന്നത്. ഇസ്രായേൽ ആരാണ്? ജൂതന്മാരാണ്, ജൂതരാഷ്ട്രമാണ്. അള്ളാഹുവും നബിയും ഒരിക്കലും ക്ഷമിച്ചു കൊടുക്കാത്ത, പൊറുത്തു കൊടുക്കാത്ത, അംഗീകരിക്കാത്ത പ്രത്യക്ഷമായ ശത്രുക്കളാണവർ. ആ പ്രത്യക്ഷരായ ശത്രുക്കളെ ഇല്ലായ്മ ചെയ്യാൻ മുസ്ലിങ്ങളോട് അള്ളാഹു ഏൽപ്പിച്ചിരിക്കുവാണ്. അതുകൊണ്ട് ഹമാസുകാർ ജൂതന്മാരെ ഇല്ലാതാക്കാൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ ഹിസ്ബുല്ലയും അണിചേരും, ഹൂതികളും അണിചേരും. കാരണം എന്താ? ഇവരുടെ എല്ലാവരുടെയും പൊതുശത്രുവാണ് എന്ന രൂപത്തിൽ. ഇപ്പോ യമനിലെ ഹൂതി കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തി US, UK വൈറലാകുകയാണ്. ഇസ്രയേലിനെതിരെ ഹൂതികളും ഹിസ്ബുള്ളയും ഹമാസും ഒരുമിച്ച് നിൽക്കുമ്പോൾ അവർക്ക് സകലമാന പിന്തുണകളും കൊടുത്ത് പിന്നിൽ നിന്ന് ഇറാൻ നയിക്കുമ്പോൾ ഇസ്രയേലിനെ അനുകൂലിക്കാനും അവർക്കൊപ്പം നിൽക്കാനും വേറെ രാജ്യങ്ങൾ ഉണ്ടാകില്ലേ? അത് തന്നെയാണ് ഇപ്പോൾ US-ഉം UK-യും ചെയ്യുന്നത്. അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സൈന്യങ്ങൾ ഇപ്പോൾ ഹൂതി കേന്ദ്രങ്ങളെ ഒരുമിച്ച് നിന്ന് പൊരുതി നേരിടുകയാണ്. ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം തുടരുന്ന പക്ഷം പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് ഹൂതികൾക്ക് കഴിഞ്ഞ ദിവസം തന്നെ അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതുപോലെ US ഭരണകൂടവും സഖ്യകക്ഷികളും ഒരുമിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നു ഈ പോക്ക് അപകടമാണെന്ന്. വ്യാഴാഴ്ച യമനിലെ ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള വിവിധ കേന്ദ്രങ്ങൾക്ക് നേരെ US, UK സൈന്യങ്ങൾ ആക്രമണം നടത്തി. ചെങ്കടലിൽ ഹൂതികൾ അന്താരാഷ്ട്ര കപ്പലുകൾക്കു നേർക്ക് ഇതിനു മുമ്പുണ്ടാകാത്ത തരത്തിലുള്ള ആക്രമണം നടത്തിയതിനെതിരായ നേരിട്ടുള്ള പ്രതികരണമാണ് ഇത് എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞു. തന്റെ നിർദ്ദേശാനുസരണം US, UK സൈന്യങ്ങൾ ഓസ്ട്രേലിയ, ബഹ്റൈൻ, കാനഡ, നെതർലാൻഡ്സ് എന്നിവരുടെ സഹായത്തോടെ ഹൂതി കേന്ദ്രങ്ങൾക്കുമേൽ ആക്രമണം നടത്തുകയായിരുന്നു എന്ന് ബൈഡൻ കൂട്ടിച്ചേർത്തു. ആവശ്യമെങ്കിൽ ഇനിയും കൂടുതൽ നടപടികൾക്ക് മടിക്കില്ലെന്നും വൈറ്റ് ഹൗസ് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പ് വ്യക്തമാക്കുന്നു. എയർക്രാഫ്റ്റ്, കപ്പൽ, അന്തർവാഹിനി എന്നിവ ഉപയോഗിച്ചാണ് ആക്രമണങ്ങൾ നടത്തിയതെന്ന് പേര് വെളിപ്പെടുത്താൻ താൽപര്യപ്പെടാത്ത ഒരു US ഉദ്യോഗസ്ഥൻ പറഞ്ഞു. 12-ലധികം കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തി. വെറും പ്രതീകാത്മകമായിരുന്നില്ല ആക്രമണമെന്നും ഹൂതികളുടെ സൈനിക ശേഷിയെ ദുർബലപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു നടപടിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യമന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും ഹൂതികളുടെ നിയന്ത്രണത്തിലാണുള്ളത്. ചെങ്കടലിലെ കപ്പലുകൾക്ക് നേർക്ക് ആക്രമണം നടത്തരുത് എന്ന് UN ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര സംഘടനകൾ ഹൂതികളോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇത് ചെവിക്കൊള്ളാൻ അവർ തയ്യാറായിരുന്നില്ല. ഹമാസിനെ പിന്തുണയ്ക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ആക്രമണമെന്നാണ് ഹൂതികളുടെ വാദം. ഇതുവരെ 27 കപ്പലുകളാണ് ഹൂതികൾ ആക്രമിച്ചിട്ടുള്ളത്. കൊടുത്തു വാങ്ങുക എന്ന് പറയുന്നത് ഈ രീതിയാണ്. ഇപ്പോ ഹൂതികൾ അങ്ങോട്ട് കൊടുത്ത് ചുണ്ടയ്ക്ക കൊടുത്ത് വഴുതനങ്ങ വാങ്ങുക എന്ന് പറയാറില്ലേ, അതുപോലത്തെ രീതിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ദക്ഷിണ ചെങ്കടലിലെ അന്താരാഷ്ട്ര കടൽപാതയ്ക്ക് നേർക്ക് യമനിലെ ഹൂതികൾ തൊടുത്തുവിട്ട 21 ഡ്രോണുകൾ വെടിവെച്ച് വീഴ്ത്തിയതായി അമേരിക്കയും ബ്രിട്ടനും അവകാശപ്പെടുന്നു. ചൊവ്വാഴ്ചയാണ് രണ്ട് രാജ്യങ്ങളിലെയും സൈന്യങ്ങൾ ഡ്രോണുകൾ ഉൾപ്പെടെയുള്ളവ വെടിവെച്ച് വീഴ്ത്തിയത് എന്ന് US മിലിറ്ററിയുടെ സെൻട്രൽ കമാൻഡ് വ്യക്തമാക്കി. പരിക്കോ നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നും US central command കൂട്ടിച്ചേർത്തു.
നവംബർ 19 മുതൽ ചെങ്കടലിലെ കപ്പൽപാതയ്ക്ക് നേർക്ക് ഹൂതികൾ നടത്തുന്ന 26-ാമത്തെ ആക്രമണമായിരുന്നു ചൊവ്വാഴ്ചത്തേതെന്നും സെൻട്രൽ കമാൻഡ് അറിയിച്ചു. ഹൂതികൾ തൊടുത്ത 18 ഡ്രോണുകൾ, 2 ആന്റി ഷിപ്പ് ക്രൂയിസ് മിസൈലുകൾ, ഒരു ആന്റി ഷിപ്പ് ബാലിസ്റ്റിക് മിസൈൽ എന്നിവയാണ് US UK സൈന്യങ്ങൾ വെടിവെച്ച് വീഴ്ത്തിയിട്ടുള്ളത്. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന യുദ്ധത്തിനെതിരെയുള്ള പ്രതിഷേധം എന്ന നിലയ്ക്കാണ് ഹൂതികൾ ചരക്ക് കപ്പലുകൾക്ക് നേരെ ആക്രമണം കടുപ്പിച്ചത്. പല കടൽപാതകളിലൂടെയുമുള്ള ഗതാഗതം തൽക്കാലത്തേക്ക് നിർത്തിവച്ചിട്ടുണ്ട്. ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കുന്നിടം വരെ ആക്രമണം തുടരുമെന്നറിയിച്ച ഹൂതികൾ ഇപ്പോഴിതാ എല്ലാവരും ഒരുമിച്ച് നിൽക്കുകയാണ്. 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകത്തിൽ അള്ളാഹു പറഞ്ഞതുപോലെ ജൂതന്മാരെ ഇല്ലായ്മ ചെയ്യാൻ മുഴുവൻ ജൂതന്മാരെയും വകവരുത്തേണ്ടത് സർവശക്തനായ അള്ളാഹു നമ്മളെ ഏൽപ്പിച്ച ദൗത്യമാണ് എന്ന നിലയ്ക്കാണ് ഹൂതികളും ഹമാസും അതുപോലെ ഹിസ്ബുള്ളയും ഒരുമിച്ചിറങ്ങുമ്പോൾ പേടിച്ച് പിന്മാറാൻ ജൂതപ്പടയ്ക്കാവില്ല, പൊരുതാൻ തന്നെയാണ് തീരുമാനമെന്നുറച്ച് ജൂതന്മാരൊന്ന് നിവർന്ന് നിന്നപ്പോൾ നിലവിളിച്ചുകൊണ്ട് ഇറാനിലേക്കും ഈജിപ്തിലേക്കും ഓടിയത് ഹൂതികളെ നിങ്ങളായിരുന്നു, ഹമാസെ നിങ്ങളായിരുന്നു, ഹിസ്ബുള്ള നിങ്ങളായിരുന്നു. ഹിസ്ബുള്ള സംരക്ഷിച്ച ഹമാസ് നേതാവിനെ ഹിസ്ബുള്ളയുടെ ഈറ്റില്ലത്തിനകത്ത് കയറി പൂപറിക്കുന്ന ലാഘവത്തോടെ നേതാക്കന്മാരുടെ തലകൾ പറിച്ചു കൊണ്ടുപോയി നിങ്ങളുടെ മുമ്പിലിട്ട് ചുട്ട് കാണിച്ചു തന്നതും ജൂതന്മാരായിരുന്നു. ജൂതന്മാരിപ്പോഴും യുദ്ധം ചെയ്യുന്നത് ഇസ്രായേലിലല്ല, മറിച്ച് പലസ്തീന്റെ അണ്ടറിലുള്ള ഹൂതികളുടെ ഭരണമേഖലയായ ഭരണപ്രദേശമായ ഗാസയ്ക്കകത്താണ്. അതിൽ നിന്ന് തന്നെ കൃത്യമായി ജൂതന്മാരുടെ ധൈര്യവും അവരുടെ യുദ്ധമികവും കൃത്യമാണ്. ഇസ്രായേൽ ഹമാസ് യുദ്ധം ഏതാണ്ട് 100-ാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഗാസയിൽ കൂടുതൽ കൂടുതൽ നാശനഷ്ടങ്ങൾ, ആൾനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഏത് നിമിഷവും മരിച്ചു വീഴാമെന്ന നിസ്സഹായതയിൽ പലസ്തീൻ ജനത ദിനരാത്രങ്ങൾ എണ്ണാൻ തുടങ്ങിയിട്ട് 100 ദിവസമാകുന്നു. അത്യന്തം മനുഷ്യത്വരഹിതമായ ആക്രമണങ്ങൾ തുടരുകയാണ്. കഴിഞ്ഞ ഒക്ടോബർ 7-ാം തീയതി ഹമാസ് ഇസ്രായേലിൽ നടത്തിയ ആക്രമണത്തെ തുടർന്ന് ആരംഭിച്ച യുദ്ധത്തിൽ ഗാസയിൽ ഇന്നലെ മാത്രം കൊല്ലപ്പെട്ടത് 135 പേരാണ്. ഇതുവരെ 23,843 പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. 60,317 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. റാഫയിൽ 2 അഭയാർത്ഥി കുടുംബങ്ങൾ താമസിച്ചിരുന്ന വീടിനുമേൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ 10 പേരാണ് മരിച്ചത്. അത്താഴം കഴിക്കുന്നതിനിടയിലാണ് ആക്രമണമെന്നും മരിച്ചവരുടെ ബന്ധു കാസിം അറഫ പറഞ്ഞു. കയ്യിൽ റൊട്ടി കഷ്ണവുമായി മരിച്ചു വീണ പെൺകുട്ടിയുടെ ചിത്രം ഉയർത്തി കാണിച്ച് കുഞ്ഞുങ്ങൾ മരിച്ചു വീഴുമ്പോൾ രാജ്യാന്തര നീതിന്യായ കോടതി എവിടെയാണെന്ന് അദ്ദേഹം ചോദിക്കുന്നു. ശരിക്കു പറഞ്ഞാൽ ഇവർ ചോദിക്കേണ്ടത് ഹമാസിനോടാണ്.
ഹമാസും ഹിസ്ബുല്ലയും ഹൂതികളും യമൻ സൈന്യവും ഒരുമിച്ച് നിന്ന് ഇസ്രയേലിനോട് പൊരുതുമ്പോൾ ഇസ്രയേൽ എന്ത് ചെയ്യണം? തല നീട്ടി കൊടുക്കണോ ഇവർക്ക് വെട്ടി ഇവരുടെ 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകത്തിലെ ലക്ഷ്യം നിറവേറ്റാൻ? തിരിച്ചടിക്കും. അടിച്ചാൽ തിരിച്ചടിയുണ്ടാകും. പ്രവാചകൻ അന്ന് മക്കയെയും മദീനയെയും ഈജിപ്തിനെയും ഒക്കെ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയതുപോലെ ഒരുപാട് ഗോത്രങ്ങളെ, ബനു ഖുറൈള പോലെയുള്ള ഗോത്രങ്ങളിലെ ആളുകളെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമ്മള് മരങ്ങളൊക്കെ വെട്ടുന്ന ലാഘവത്തോടുകൂടി മനുഷ്യനെ വെട്ടി അതിജീവിച്ചതുപോലെ, ജയിച്ച് വിജയ കിരീടം ചൂടിയതുപോലെ ഇന്നും മനുഷ്യരങ്ങനെ നിന്ന് തരുമെന്ന് വിചാരിക്കരുത്. പ്രത്യേക ജൂതന്മാർ അവരെ നല്ലതുപോലെ തിരിച്ചടിക്കാൻ പിറന്നു വീണ മൂന്നാം നാൾ മുതൽ യുദ്ധം ചെയ്ത പാരമ്പര്യമുള്ളവരാണ്. അതുകൊണ്ട് അങ്ങോട്ട് കയറി ചൊറിയുമ്പോൾ ചിന്തിക്കണമായിരുന്നു, തിരിച്ച് നമുക്ക് തിരിച്ചടി കിട്ടിയാൽ നമുക്ക് പ്രതിരോധിക്കാനോ സഹിക്കാനോ സാധിച്ചെന്ന് വരില്ല എന്ന്. ചെറിയ കുഞ്ഞുങ്ങളോടും അതുപോലെ യുദ്ധത്തിൽ മരിക്കുന്ന നിരപരാധികളോടും എപ്പോഴും അനുഭാവം മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് യുദ്ധത്തിലുള്ള നിയമമാണ്. എല്ലാ രണ്ടു ഭാഗത്തും ഒരുപാട് ആളപായങ്ങൾ ഉണ്ടാകും, നാശനഷ്ടങ്ങൾ ഉണ്ടാകും. അതിനെ പ്രതിരോധിക്കാൻ, അത് ഇല്ലാതാക്കാൻ തീർച്ചയായിട്ടും സമരസപ്പെട്ട ചർച്ചകൾ അനിവാര്യമാണ്. ഒരു ഭാഗത്ത് വെടിനിർത്താനും യുദ്ധം അവസാനിപ്പിക്കാനും ചർച്ചകൾ നടത്തുമ്പോൾ മറുഭാഗത്ത് കൂട്ടമായി ചേരിതിരിഞ്ഞിട്ടുള്ള ആക്രമണം എങ്ങനെയാണ് ജൂതന്മാർ വെച്ച് പൊറുപ്പിക്കുന്നത്? പണ്ടത്തെ പോലെ ജൂതന്മാരെ ചുട്ടുകൊന്ന കാലഘട്ടമല്ലെന്നേ. ജൂതന്മാരിപ്പോൾ തിരിച്ചൊന്ന് ചുട്ടുകൊല്ലാൻ നിന്നാൽ നിലവിളിച്ചുകൊണ്ട് ഓടേണ്ടി വരും ഈജിപ്തിലേക്കും റാഫ അതിർത്തി കടന്ന് അങ്ങനെയൊക്കെ നിങ്ങൾ ഓടേണ്ടി വരും. അതുകൊണ്ട് ഹമാസ് ധീരന്മാരായ പോരാളികളാണ് എന്ന് പറയുന്നവർ നോക്കണം. ഖത്തറിലും ഈജിപ്തിലും ഒക്കെ പോയിരുന്ന്, തുർക്കിയിലും ഒക്കെ പോയിരുന്ന് ഒരു ഫുട്ബോൾ കാണുന്ന ലാഘവത്തോടെ ഗാസയിലെ ജനതയുടെ കണ്ണീരും മയ്യത്തും കണ്ട് ആസ്വദിക്കുകയാണ് ഹമാസ് നേതാക്കൾ. എന്തേ അവർക്കെതിരെ ഒരു ചോദ്യം ചോദിക്കാൻ നിങ്ങൾക്ക് സാധിക്കാതെ പോകുന്നത്? നന്ദി.